യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ് സ്പിരിച്വൽ ഷെയറിങ്ങിന് വേണ്ടി മറ്റൊരാളുടെ മുന്നിലിരിക്കുമ്പോൾ ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അത് എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ ചിന്ത പോലും കേവലം ഒരു മനുഷ്യന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ സൃഷ്ടിച്ച ദൈവം എന്നെ എത്രയോ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. 139-ാം സങ്കീർത്തനത്തിൽ എല്ലാം കാണുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ കാണും. നമ്മുടെ ഇരിക്കുന്നതും നമ്മൾ എഴുന്നേൽക്കുന്നതും നമ്മുടെ കിടപ്പും ഇരിപ്പും നടപ്പും എല്ലാം കാണുന്നൊരു ദൈവം, നമ്മുടെ ഒരു വാക്ക് നമ്മുടെ നാവിലെത്തുന്നതിന് മുമ്പേ അറിയുന്നൊരു ദൈവം, നമ്മുടെ ചിന്തകൾ അറിയുന്ന ദൈവം. പറ്റുമെങ്കിൽ ഇന്ന് 139-ാം സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കണം. ദൈവമെല്ലാം കാണുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ വചനഭാഗം എത്രയോ ആശ്വാസമാണ്. എൻ്റെ നടപ്പും കിടപ്പും എല്ലാം ദൈവം അറിയുന്നു. എൻ്റെ ചിന്തകൾ ദൈവം അറിയുന്നു. എനിക്ക് പോലും നിഗൂഢമായ ഈ കാര്യങ്ങൾ ദൈവത്തിനറിയാം. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവം അറിയുന്നുണ്ട്. നിൻ്റെ സങ്കടങ്ങൾ അറിയുന്നുണ്ട്, നിൻ്റെ വേദനകൾ അറിയുന്നുണ്ട്, നീ കടന്നു പോകുന്ന ആന്തരിക സംഘർഷങ്ങൾ അറിയുന്നുണ്ട്, നിൻ്റെ കടബാധ്യത ദൈവം കാണുന്നുണ്ട്, നിൻ്റെ രോഗാവസ്ഥകൾ കാണുന്നുണ്ട്, നീ ഇപ്പോൾ കടന്നു പോകുന്ന സഹനങ്ങൾ, വേദനകളെല്ലാം ദൈവം കാണുന്നുണ്ട്. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയുടെ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അത്രമാത്രം ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു, അറിയുന്നു, ദൈവം നമ്മെ കാണുന്നു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്. നീ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളും ദൈവത്തിനറിയാം. ദൈവം നിനക്ക് തക്ക പ്രതിഫലം നിന്റെ ജീവിതത്തിൽ നൽകും എന്ന പ്രത്യാശയോടുകൂടെ തന്നെ എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ, എല്ലാം ദൈവ പദ്ധതിയുടെ ഭാഗമായിട്ട് കാണാൻ നിനക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ വിഷമങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാം ദൈവം അറിയുന്നു. ഈ ബോധ്യത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ, ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാൻ, പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.